Hello friends, welcome back to my channel. നമ്മൾ ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ക്യാപ് സ്ലീവാണ് പഠിക്കുന്നത്. കുറേ ആൾക്കാർ ഇതിന് മുന്നേ cap sleeve cutting പറഞ്ഞുതരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിന്. Cap sleeve നമുക്ക് ബേബി ഫ്രോക്കിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ബ്ലൗസിനും ചുരിദാറിനും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാപ് സ്ലീവിൻ്റെ സിമ്പിൾ കട്ടിങ് നമുക്കിന്ന് പഠിക്കാം കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിതാ ഒരു കട്ട് ചെയ്ത് വെച്ച ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏതളവാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ അത് എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്ന പോലെ തന്നെ ചെയ്താൽ മതി. ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ആം ഹോളിൻ്റെ അളവാണ് നമുക്ക് വേണ്ടത്. അതിന് മുന്നേ ഈ ഷോൾഡറിൻ്റെ അടുത്ത് തയ്യൽ തുമ്പിന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് നമുക്ക് കൂട്ടണ്ട കേട്ടോ. ഷോൾഡർ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ വെച്ചിട്ട് ഞാൻ ഇവിടുത്തെ ആം ഹോൾ ഇങ്ങനെ മെഷർ ചെയ്ത് എടുക്കുമെന്ന് കേട്ടോ. നമുക്കിതാ ഇപ്പുറത്തെ ഭാഗത്തും സൈഡിൽ തയ്യൽ തുമ്പുണ്ട്. ആ ഒരു അളവടക്കമാണ് ഇപ്പം ഞാൻ 9 ഇഞ്ച് അളന്നിട്ട് എടുത്തത് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഈ ഷോൾഡറിൻ്റെ പോയിന്റിൽ വെച്ചിട്ട് ബാക്കി ഫുൾ അളവ് നിങ്ങൾ എടുക്കുക. ഇവിടുത്തെ തയ്യൽ തുമ്പിൻ്റെ അളവടക്കം ഞാൻ എടുത്തിട്ട് 9 ഇഞ്ചാണ് ആം ഹോൾ റൗണ്ടിൻ്റെ അളവ് എനിക്ക് കിട്ടിയത്. നിങ്ങളും ഇതേപോലെ എടുത്ത് വെക്കുക. ബാക്ക് പാർട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഫ്രണ്ട് പാർട്ട് കുഴിച്ച് മാർക്ക് ചെയ്ത ബോഡി പാർട്ടിൽ ആം ഹോൾ അളക്കണ്ട, നിങ്ങൾ ബാക്ക് പാർട്ട് എടുത്തിട്ടാണ് അളക്കേണ്ടത്. ഈ ഒരു കാര്യം ഓർത്ത് വെക്കണം. നമുക്ക് മെഷർ ചെയ്ത് കിട്ടിയ ആം ഹോൾ 9 ആണ്. പക്ഷേങ്കിൽ അതിൻ്റെ ബാക്ക് പാർട്ടേ നമ്മളിപ്പോൾ ആം ഹോൾ അളന്നിട്ടുള്ളൂ. അതേപോലെ മറ്റേ പാർട്ട് കൂടിയുണ്ട്, ഫ്രണ്ട് പാർട്ട്. അപ്പോൾ 9 9 18 നമുക്ക് കിട്ടുക ടോട്ടൽ. അപ്പോൾ 18 ഇഞ്ച് നീളവും വീതിയും ഉള്ള ഒരു പീസ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം. 9 ഇഞ്ച് നിങ്ങൾക്ക് അളന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ 9 + 9 നോക്കുക, ഇരട്ടി എടുക്കുക. നിങ്ങൾ 18 ഇഞ്ച് നീളവും വീതിയുള്ള ഒരു തുണി നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം. നമുക്കിത് ക്രോസ് ആയിട്ട് എടുക്കാനുള്ളതാണ്. ഇതേപോലെ നിങ്ങൾ അളവ് നോക്കുക, അളവിൻ്റെ ഇരട്ടി എടുക്കുക രണ്ട് ഭാഗത്തേക്കും കൂടെ. എന്നിട്ട് ആ ഒരു അളവിൽ തുണി കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ നീളവും വീതി എല്ലാ സൈഡിലും 18 ഇഞ്ചാണ് ഉള്ളത്. മനസ്സിലായല്ലോ? ഇതേ രീതിയിൽ ഇതാ നല്ല ഭാഗം ഇതേപോലെ പുറത്താക്കിയിട്ട് ഇങ്ങനെ നിങ്ങൾ ഇതേ ആകൃതിയിൽ മടക്കി കൊടുക്കുക. കോണോട് കോൺ ചേർന്നിട്ട് നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് ക്രോസ് ആയിട്ട്, മനസ്സിലായല്ലോ? ഇതേ രീതിയിൽ മടക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഒന്നും കൂടെ ഇതിനെ മടക്കിയിട്ടാണ് നമ്മൾ മാർക്കിംഗ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്യാപ് സ്ലീവിൻ്റെ കട്ടിങ് ചെയ്ത് കൊടുക്കേണ്ടത്. ഭയങ്കര സിമ്പിളാണ്, തുണി കുറച്ച് കൂടുതൽ വേണമെന്ന് മാത്രം. ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലെങ്ത്ത്, നമ്മൾ സ്ലീവിന് എത്ര പോരെ ലെങ്ത്ത് വേണം. Cap sleeve ആയതുകൊണ്ട് കൂടുതൽ ലെങ്ത്തിൽ നമ്മൾ എടുക്കൂല കേട്ടോ. ഇപ്പോൾ എനിക്ക് 3.5 ലെങ്ത്ത് വേണ്ടതുകൊണ്ട് ഞാൻ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മേലെ ഭാഗത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടേ, അതുകൊണ്ട് ഒരു 1/2 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 3.5 + 1/2 ഇഞ്ച് 4 ഇഞ്ചിലാണ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേ രീതിയിൽ നിങ്ങൾ പേപ്പർ കട്ടിങ് ചെയ്തിട്ട് ചെയ്താൽ മതിയേ. ഇവിടെ ഞാൻ 4 ഇഞ്ചിൽ ഇങ്ങനെ മാർക്കിങ് കൊടുത്ത്, മനസ്സിലായല്ലോ? നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത വശം മനസ്സിലായല്ലോ?
ഇനി നമ്മളെ സ്ലീവ് ഓപ്പൺ റൗണ്ട് എന്ന് പറയുന്നത് ഇവിടെയാണ്. നമ്മളെ സ്ലീവിൻ്റെ താഴെ ഭാഗമില്ലേ, നമ്മളെ കൈവണ്ണം എന്നൊക്കെ പറയുന്നത്, അതിവിടെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എത്രയാണോ നിങ്ങളെ കൈവണ്ണം അതിൻ്റെ കൂടെ നിങ്ങൾ അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് എന്തായാലും തയ്യൽ തുമ്പ് ചേർത്തിട്ട് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ Cap sleeve എന്ന് പറയുമ്പോൾ ടൈറ്റായിട്ട് നിൽക്കണ്ടില്ല, അവിടെ കുറച്ച് പൊന്തിയിട്ട് ഇങ്ങനെ നിൽക്കേണ്ടതാണ്. അതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്, ക്യാപ്പ് പോലെ വന്നിട്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ Cap sleeve അധികം ലെങ്ത്തിലൊന്നല്ല ഉണ്ടാവുക. സ്ലീവിൻ്റെ ലെങ്ത്ത് 4 ഇഞ്ച് 3.5 ഇഞ്ച് അതൊക്കെ വേണ്ടുന്നവരളവ് പോലെ കൂട്ടിയിട്ടെടുത്തു കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവില്ല. ഞാനിതാ സ്ലീവ് ഓപ്പൺ റൗണ്ട് 6.5 മാർക്ക് ചെയ്ത്. എൻ്റെ ഫുൾ റൗണ്ട് സ്ലീവിൻ്റെ ഓപ്പൺ റൗണ്ട് എന്ന് പറയുന്നത് കൈവണ്ണം 12 ആണ്. 12-ൻ്റെ പകുതി 6 പ്ലസ് അര ഇഞ്ച് ലൂസ്, എന്തായാലും ലൂസ് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ 6.5 മാർക്ക് ചെയ്തിട്ട് എത്രയാണോ തയ്യൽ തുമ്പ് എന്ന് വെച്ചാൽ അതും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് 1ഓ 1.5 കൊടുക്കാം. അടുത്തത് നമുക്കിതാ ലെങ്ത്ത് മാർക്ക് ചെയ്ത ഈ പോയിന്റിൽ നിന്ന് ഇതാ ആ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ കണ്ടല്ലോ, ആ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ ഞാൻ ലൈൻ കൊടുത്തേ. ആ ഒരു ക്രോസ് ആയിട്ടുള്ള പോയിന്റിലേക്ക് ഇങ്ങനെ ലൈൻ കൊടുത്ത്. ഇനി നമുക്ക് വേണ്ടത് കറക്റ്റ് 9 ഇഞ്ചാണല്ലോ നമ്മൾ അളന്നപ്പോൾ നമുക്ക് ആം ഹോൾ റൗണ്ട് കിട്ടിയത്. ആ 9 ഇഞ്ചിയുടെ മാർക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്ക് എത്രയാണോ ആം ഹോൾ റൗണ്ട് അളന്ന് കിട്ടിയത് ആ ഒരു അളവ് കൊടുക്കുക. എനിക്ക് 9 ഇഞ്ച്, 9-ൻ്റെ പകുതി മിഡ് പോയിന്റിലും ഞാൻ മാർക്കിംഗ് കൊടുത്ത്. ഇവിടെ ഒരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്തിട്ട് അതിലേക്കാണ് നമ്മൾ ഷേപ്പ് കൊണ്ടുവരുന്നത് കേട്ടോ. ഞാൻ ഷേപ്പ് വരയ്ക്കുന്നത് നോക്കിക്കോ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് കൂടുതൽ പൊന്തിച്ച് വരക്കണ്ട, കൂടുതൽ താഴ്ത്തിയിട്ടൊന്നും വരക്കരുത് കേട്ടോ. ഇനി വരച്ച പോലെ തന്നെ ആ ഒരു മിഡ് പോയിന്റിൽ അര ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത് കൊണ്ടുവന്ന് ദാ ഈ ഒരു എൻഡ് ഭാഗത്തും നമുക്ക് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് താഴ്ത്തിയിട്ടേ മാർക്കിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. അവിടേക്ക് വേണം നമ്മൾ ഈ ഒരു ഷേപ്പ് എത്തിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് വേറെ മടക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളിത് നോക്ക്. ഇതേ രീതിയിൽ കൊടുത്ത് കണ്ടല്ലോ. 9 മാർക്ക് ചെയ്തതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അത്രയല്ലേ നമ്മൾ തയ്യൽ തുമ്പ് വരുന്നത്. 1ഓ 1.5 ഏതാണോ നിങ്ങളളവ് അത് മാർക്ക് ചെയ്യുക. ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിതാ ഈ തുണീൻ്റെ അകത്ത് തന്നെ ബാക്ക് സൈഡിലായിട്ട് ഒന്നും കൂടെ മടക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിലോ ഞാൻ ഒന്നും കൂടെ വൃത്തിക്ക് ഇത് പറഞ്ഞുതരാം. ഞാനിതൊന്ന് മടക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് വെച്ചിട്ട് ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യുക. ഞാൻ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്തല്ലോ ഇവിടെ കണ്ടല്ലോ.
എന്നിട്ട് ഇവിടുന്ന് ഈ ഒരു കോർണറിലേക്ക് ഇതേപോലെ ഞാൻ വരച്ചത് കണ്ടല്ലോ, സ്കെയിൽ വെച്ചത് കണ്ടല്ലോ, ഈ ഒരു കോർണറിലേക്ക് കറക്റ്റ് ഇങ്ങനെ നിങ്ങൾ വരച്ചു കൊടുക്കുക. ഇത്ര വരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ലെങ്ത് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്ത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ലൈനിൽ 9 ഇഞ്ചാണ് നമ്മൾ അളന്നിട്ട് കിട്ടിയതല്ലേ, ആ 9 ഇഞ്ചിയുടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മിഡ് പോയിന്റിൽ കൂടെ മാർക്കിംഗ് കൊടുത്ത് കണ്ടല്ലോ നിങ്ങൾ. ഈ രണ്ട് മാർക്കിംഗ് കൊടുത്തതിൻ്റെ അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഇങ്ങനെ നമുക്ക് കൊടുക്കണം. അര ഇഞ്ച് കൊടുത്തു. ഇതാ ഇവിടെയും അര ഇഞ്ച് നമുക്ക് കൊടുക്കാം. ഈ ഒരു ഷേപ്പിലേ നമുക്ക് വരാൻ പാടുള്ളൂ, നമ്മൾ cap sleeve ആയതുകൊണ്ട് കേട്ടോ. ഇനി ഞാൻ ഷേപ്പ് വരക്കുന്നത് പോലെ തന്നെ നിങ്ങളും വരക്കുക കേട്ടോ. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കൂടുതൽ ഇവിടെ പൊന്തിക്കാനൊന്നും പാടില്ലേ. ഇതേപോലെ അര ഇഞ്ചിൽ കൊണ്ടുവന്നു, ഇപ്പുറത്തെ അര ഇഞ്ചിലും കൊണ്ടുവന്നു. ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പ് വരച്ചു കൊടുത്തത് കേട്ടോ. ഈ അര ഇഞ്ച് മാർക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇനി താഴത്തെ സ്ലീവ് ഓപ്പൺ റൗണ്ടിൻ്റെ കൈവണ്ണത്തിൻ്റെ പകുതി എടുക്കുക. ലൂസ് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആഡ് ചെയ്യുക. ഞാൻ ഇപ്പോൾ അര ഇഞ്ച് ലൂസ് നിങ്ങൾ എന്തായാലും ചേർക്കണം കേട്ടോ. എനിക്കിപ്പോൾ 12 ഇഞ്ച് ടോട്ടൽ 6 എടുത്തു, അര ഇഞ്ച് ലൂസും കൊടുത്തു. എന്നിട്ട് ഇതാ തയ്യൽ തുമ്പ് 1.5 1 ഇഞ്ചോ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതെല്ലാം നിങ്ങളെ അളവിനനുസരിച്ചിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണേ. എന്നിട്ട് ഇതേ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടുന്ന് നമ്മളെ ആ ഒരു പോയിന്റിലേക്ക് കൊടുത്തു. ഇനി ഇതാ നമുക്ക് ആ ഷേപ്പിൻ്റെ ഇവിടെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാനുണ്ട്. 9 തയ്യൽ തുമ്പ് അടക്കമുള്ള അളവാണ്. ആടെയും 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതേ രീതിയിൽ ജോയിൻ ചെയ്തെടുത്ത്. ഇത്രയേ ഉള്ളൂ നമ്മളെ ക്യാപ് സ്ലീവിൻ്റെ കട്ടിങ് വരുന്നത്. തുണി കൂടുതൽ വേണമെന്നേ ഉള്ളൂ. ക്രോസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നാലേ നല്ല ഭംഗിയായിട്ട് നമുക്ക് cap sleeve നിൽക്കുമല്ലോ. ഇതാ ഇവിടുന്ന് ഒന്ന് ഞാൻ മെഷർ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാ കറക്റ്റ് ഇതാ ആ ഒരു ഷേപ്പ് അങ്ങനെ തന്നെ നിങ്ങൾ മെഷർ ചെയ്ത് നോക്കുക. നമ്മൾ സ്ലീവ് വരച്ച ഷേപ്പ് ഇതാ നമുക്ക് കറക്റ്റ് 9 ഇഞ്ച് തന്നെയാണ് കിട്ടുന്നത്. കണ്ടല്ലോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഞാനിത് കട്ട് ചെയ്യാൻ പോവേന്ന്. ഇതാ ഇവിടെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഷേപ്പ് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഫ്രണ്ടിലെ ആം ഹോളിൻ്റെ അവിടെ കുറച്ചൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയാറുണ്ട്, നമുക്ക് ആം ഹോളിനവിടെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമ്മളെ സ്ലീവ് കിട്ടുമല്ലോ എന്നുള്ള കാര്യം. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതിപ്പോൾ രണ്ട് പാർട്ട് പോലെയാണ് ഉണ്ടാവുക. പക്ഷേ നിങ്ങളതൊന്നും വേർപെടുത്തിയേക്കരുത് കേട്ടോ. നമുക്കിങ്ങനെയാണ് രണ്ട് പാർട്ടായിട്ട് തന്നെ നമ്മൾ ക്യാപ് സ്ലീവിൻ്റെ കട്ടിങ് വരുന്നത് കേട്ടോ. രണ്ടായിട്ടാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ഇനി ഇതേപോലെ ഒന്നും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഞാൻ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇങ്ങനെ ഒരുമിച്ച് വെക്കുക. ഇതിപ്പം രണ്ട് സൈഡും നല്ല ഭാഗം തന്നെയാണ് വരുന്നതല്ലേ. നമുക്ക് ഈ ഒരു അടിഭാഗവും നല്ല ഭാഗം തന്നെയല്ലേ നമ്മൾ തുണി ഇങ്ങനെ മടക്കിയിട്ടെടുത്തോണ്ട്. ഇതാ ഈ ഒരു പോർഷനിൽ നിന്ന് ഇതാ 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ മാത്രം കുറച്ചൊന്ന് കുഴിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളെ ഫ്രണ്ടിലെ ആം ഹോള് നമുക്ക് എന്തായാലും കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഒന്നിത് ഒപ്പിച്ച് വെച്ചിട്ട് നിങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഈ ഒരു ഭാഗം ക്ലിയറായി ഞാനിങ്ങനെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പുറത്തെ ഭാഗം കുറച്ച് നീങ്ങിപ്പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഞാൻ ഇവിടെ പിടിച്ചത് കൊണ്ട് തെറ്റൊന്നും വരില്ല. നിങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലെ ഭാഗം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്യാപ് സ്ലീവിൻ്റെ കട്ടിങ് വരുന്നത്. നിങ്ങൾ ആദ്യം ഇതിലേക്കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം രണ്ടിൻ്റെയും. ഇതിപ്പം കോട്ടൺ തുണി അല്ലാത്തതുകൊണ്ടും കുറച്ച് ചുളിവൊക്കെ ഉണ്ട്. ഞാൻ അയൺ ചെയ്യാനൊന്നും നിന്നില്ല, പെട്ടെന്നെടുത്ത വീഡിയോ ആണ്, അതുകൊണ്ടാണ് കുറച്ച് ചുളിവ് തോന്നുന്നത് കേട്ടോ. കോട്ടൺ തുണിയിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായേനെ. പക്ഷേ ഇതിൽ സിമ്പിൾ കട്ടിങ് അല്ലേ, നമുക്ക് ഇത്രയേ വരുന്നുള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കട്ടിങ് വീഡിയോ മാത്രമേ ഉള്ളൂ. ഞാനിതാ ഇതേപോലെ ഒരു ബേബി ഫ്രോക്കിന് സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന, cap sleeve അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഇടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കട്ടിങ് മാത്രം ആദ്യം പഠിപ്പിച്ച് തന്നത്. സിമ്പിളായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേ വേണ്ടൂ. സ്ലീവ് എപ്പോഴും നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. നിങ്ങളുടെ അളവ് വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ, പ്രാക്ടീസ് ചെയ്യും. നമുക്കെന്നാൽ പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.